ഒഴുകി വരുന്ന വെള്ളം നേരെ താഴോട്ട് ഒഴുകുന്നത് പോലെ തന്നെ രണ്ട് വശങ്ങളിലേക്കും കൂടി പരന്ന് ഒഴുകുകയും ചെയ്യും. ഇങ്ങനെ
എന്താ?
അണക്കെട്ട് തകരുമെന്ന പല വ്യാഖ്യാനങ്ങളും കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് വേറെ ആരും കണക്കിലെടുക്കുന്നില്ല എന്നതാണ് സത്യം.
ആരാ പറഞ്ഞത് കണക്കിലെടുക്കുന്നില്ലെന്ന്? ഇത് ആരാ പറഞ്ഞത്?
ഒന്ന് കാണും, സോഷ്യൽ മീഡിയ കാണണ്ടേ ഇവര്?
ഇത് ആരാ ഇത്?
നല്ലേ?
ഇപ്പൊ പോടാ, ഡാ പോടാ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ.
ഓ അതന്നെ.
മാക്സിമം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ 2018 സംഭവിക്കുന്ന ഒരു പ്രളയം അത്ര ഉള്ളെന്ന്, അത്ര
പ്രളയം.
mullaperiyar എന്നല്ല, ഭക്രാനങ്കൽ അണക്കെട്ട് വരെ പൊളിച്ചു കളയാൻ കോടതിയുടെ
എന്റെ ദൈവമേ.
വെച്ചിട്ട് പോടാ കോപ്പ്. നമസ്കാരം, Highrange കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
ഞാൻ ശ്രീജിത്ത്.
എന്റെ പേര് ആതിര.
അപ്പൊ നമ്മൾ ഈ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ആദ്യം mullaperiyar ചർച്ച ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് അന്ന് മാറിയിട്ടില്ലായിരുന്നു ഫസ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും അല്ലേ?
ഇല്ല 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 ഇല്ല, ഭയങ്കര ആളിക്കത്തിപ്പോ.
അതിനുശേഷം ഇപ്പോൾ ഒരുപാട് അതുപോലെ തന്നെ കമൻസിൽ ഒരുപാട് പേര് പറഞ്ഞു നിങ്ങൾ ഇനി ചർച്ച ചെയ്യരുത്, എന്തിനാ ഇപ്പം നിങ്ങളുടെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും mullaperiyar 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 ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ എന്ന്.
ആ മാത്രമേ ഉള്ളൂ.
അന്ന് ഞങ്ങൾ ഇതിന് മറുപടി പറയുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ഇനിയും ചെയ്യും, മുന്നോട്ട് പോവുകയും ചെയ്യും.
മുന്നോട്ട് പോകും.
കാരണം ഇത് ഞങ്ങൾ ഈ ഇടുക്കിയിലാണ്, പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിൻ്റെ ചോട്ടിലാണ്.
അതെ, താമസിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കും. ഈ വീഡിയോ ഞങ്ങൾ മാക്സിമം വൈറലാക്കുകയും ചെയ്യുമെന്ന് നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ട്.
കറക്റ്റ്. അതെ.
അപ്പോൾ അതിൽ പ്രകാരം ഒരുപാട് ആൾക്കാർ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓ സത്യം, നല്ല സപ്പോർട്ട് ചെയ്തു.
ഒരുപാട് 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 നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അല്ലാത്തൊരു ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അല്ലാത്ത കുറച്ച് കീടങ്ങൾ മാത്രം അല്ലാതെയും നിൽക്കുന്നുണ്ട്, അതുള്ളത് പറയണമല്ലോ.
ഓക്കെ, അത് വിടാം.
അപ്പോൾ എന്തായാലും നമ്മൾ അവരെ എല്ലാം തട്ടിക്കളയുന്നു. ഞങ്ങൾ ഇനിയും പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്ന് ഭയങ്കര ഒരു ചർച്ചാ വിഷയമായി നമ്മുടെ മുൻനിര മാധ്യമങ്ങളെല്ലാം, എല്ലാ മാധ്യമങ്ങളിലും ഇന്ന് mullaperiyar ഒരു ന്യൂസായി.
മാധ്യമങ്ങളെല്ലാം.
നേരത്തെ ഈ ഇവന്മാരൊരൊറ്റ ഒരുത്തന്മാർ, ഏത് ഈ മലയാളത്തിലെ മുൻനിര മാധ്യമങ്ങളെന്ന് പറയുന്ന ഈ പല മാധ്യമങ്ങളിലും ഒരു വാർത്ത പോലും ഇല്ല. നിങ്ങൾക്കറിയാവോ, ഈ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഒരു വാർത്ത പോലും ഇല്ല എന്നുള്ളതാണ്. ഇവന്മാരൊന്നും അനങ്ങുന്നേ ഇല്ല.
അതെ
ഇപ്പം അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ആ ചർച്ചാ വിഷയം ആയതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളാണെന്നല്ല ഈ പറഞ്ഞു വരുന്നത്, നിങ്ങളാണ്.
അതെ,
നിങ്ങൾ ഓരോരുത്തരുമാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഇതിനെല്ലാത്തിനും കാരണം. ഈ ഒരു അല്ലേ ന്യൂസ് ഇത്രയും ഇതാകാൻ കാരണം.
കറക്റ്റ്.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും അതിൻ്റെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്കിനിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനെതിരെ പോരാടണം.
യെസ്.
നമുക്ക് മുല്ലപ്പെരിയാറിന് വേണ്ടി നമുക്ക് പോരാടണം.
അതെ.
അപ്പം ഈ ഒരു വാർത്ത ഇപ്പം ഇന്ന് വൈറലായിട്ട് നമ്മുടെ മന്ത്രിമാരുടെ ചെവിയിൽ വരെ എത്തിയിട്ട് അതുവരെ ഒരു ചർച്ചാ വിഷയമായി ഏറ്റെടുത്തിട്ടുണ്ട്.
ഓ അതെ.
അപ്പം നമുക്ക് ആ ന്യൂസ് ഉണ്ടല്ലോ, ആ ന്യൂസ് നമ്മുടെ റോഷി അഗസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ആ ന്യൂസ്. അതെ,
അപ്പം ഇന്ന് 12-ാം തീയതി, ഓഗസ്റ്റ് 12-ാം തീയതി ഇന്ന് യോഗം വിളിച്ചിരിക്കുകയാണ്.
യോഗം.
മുല്ലപ്പെരിയാറിൻ്റെ യോഗം വിളിച്ചിരിക്കുകയാണ്. അത് നമുക്ക് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിനോടൊപ്പം സങ്കടം നൽകുന്ന മറ്റു കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മലയാളികളിൽപ്പെട്ട കുറച്ച് കീടങ്ങൾ ഇതിനെതിരെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ അതെ അതെ, സത്യം.
അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങൾ പ്രധാനമായിട്ടും വന്നത്. അപ്പോൾ അതെന്താണ് പ്രധാനമായിട്ടൊരു വാർത്ത എന്താണ്?
അതെ, mullaperiyar dam ഒരിക്കലും പൊട്ടില്ല എന്ന് പറഞ്ഞൊരു മലയാളി വന്നിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
അതായത് mullaperiyar dam ഒരിക്കലും പൊട്ടില്ല, തമിഴ്നാടിൻ്റെ വാദം ശരിയെന്ന് മലയാളി.
മലയാളി.
അതല്ലേ നമ്മൾ തമിഴിൽ കണ്ടത്, അത് തന്നെയാണ് ശരിയാണ്.
യെസ്.
അത് ഞങ്ങൾ പറഞ്ഞ കാര്യമല്ല, വേറെ കുറേ ആൾക്കാർ പറഞ്ഞു. നമുക്ക് ആദ്യം ആ പുള്ളി പറഞ്ഞ എന്നാന്ന് കേൾക്കാല്ലേ.
അതെ, തീർച്ചയായും.
റെഡി.
വർഷങ്ങളായി മഴക്കാലമായാൽ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് mullaperiyar dam പൊട്ടുമോ എന്നത്. നമ്മൾ മലയാളികൾക്ക് ഈ കാര്യത്തിൽ കൃത്യമായ ഒരു ഉത്തരം പറയാനുമില്ല. പൊട്ടിയാൽ എല്ലാം നശിക്കും എന്ന ഒരൊറ്റ ഉത്തരമാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ തമിഴ്നാട് ഉറപ്പിച്ചു തന്നെ പറയുകയാണ്, 1000 വർഷങ്ങൾ കഴിഞ്ഞാലും mullaperiyar dam പൊട്ടുകയില്ല എന്ന്. തമിഴ്നാടിന്റെ വാദമാണ് ശരിയെന്ന് പലരും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പലരും ആരാണാവോ? ഇവരെ പോലുള്ളവരെന്ന് പറഞ്ഞാൽ മതി. ബാക്കി മലയാളികളൊന്നും ഇത് അംഗീകരിക്കില്ല.
പല അംഗീകരിക്കുന്ന ചിലപ്പോൾ ഇയാളെപ്പോലുള്ളവരായിരിക്കും, ബാക്കിയുള്ളവർ മലയാളികൾ ഇത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല.
അതെ.
ആ ശരി, നിനക്ക് നോക്കാം എന്താ കേട്ടു.
ഇതിന് പ്രധാന കാരണം ഇതൊരു ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ടാണ്. അതായത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് അഥവാ ഗുരുത്വാകർഷണ ബലം എന്ന തത്വത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഡാം. ഇവിടെ വെള്ളത്തേക്കാൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൂടിയ വസ്തുവായ കരിങ്കല്ല് കൊണ്ടാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എത്ര നാൾ വെള്ളത്തിൽ കിടന്നാലും അതിന് ഒരു മാറ്റവും സംഭവിക്കില്ല.
സംഭവിക്കുന്നില്ല.
അങ്ങനെയുള്ള കരിങ്കല്ല് അടുക്കി വെച്ചുണ്ടാക്കിയതാണ് mullaperiyar dam. ഈ അണക്കെട്ട് നിർമ്മിക്കുന്ന കാലത്ത് സിമന്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കരിങ്കല്ല് അടുക്കി വെച്ച് അണക്കെട്ട് നിർമ്മിക്കേണ്ടി വന്നു. ഈ അണക്കെട്ടിന്റെ ബലം എന്നത് ഇതിന്റെ മൊത്തത്തിലുള്ള ഭാരമാണ്. ഇത് നിറയുമ്പോൾ
അതായത് പുള്ളി ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നതൊന്നുമില്ല, ഗ്രാവിറ്റി ഡാമാണ്. അതെല്ലാവർക്കും അറിയാം, നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇതൊരു ഗ്രാവിറ്റി ഡാമാണ്. ഇത് ഉണ്ടാക്കിയേക്കുന്ന കരികല്ല് കൊണ്ടാണ്, ഇത് സുർക്കി എന്ന് പറയുന്ന മിശ്രിതം കൊണ്ടാണ്.
ഉം. മിശ്രിതം ഉപയോഗിച്ചിട്ട്. ഉം.
അപ്പം എന്താ പറയുക, ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭാരം കൊണ്ടാണ് ഈ mullaperiyar അവിടെ നിൽക്കുന്നത്.
ഉം.
അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും പൊട്ടില്ല എന്നാണ് പറയുന്നത്.
പൊട്ടില്ല. ഉം.
നമുക്ക് നോക്കാം ബാക്കിയൊക്കെ.
ഉള്ള മൊത്തം വെള്ളം അണക്കെട്ടിൽ ചെലുത്തുന്ന ബലം എത്രയാണോ ആ അത്രയും ഫോഴ്സിനെ ചെറുക്കുവാൻ ആവശ്യമായതിനേക്കാൾ കൂടുതൽ കനത്തിൽ കരിങ്കല്ല് അടുക്കിയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം ഇത് നിർമ്മിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന സുർക്കി കാലപ്പഴക്കത്തിൽ ചോർന്നൊലിച്ചു പോയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഈ
അല്ല ശരിയല്ലേ അത്?
ആ, പറയുന്നുണ്ടല്ലോ അവര് ശരിയാണെന്ന്.
ശരിയല്ലേ? ആ പുള്ളിയും പറയുന്നുണ്ട് ഇത് എന്താ പറയുക, ഒലിച്ചു പോകുന്നുണ്ട് കാലപ്പഴക്കത്തിൽ ഇതിനകത്തെ സുർക്കി.
അതെ അതെ, ഒലിച്ചു പോകുന്നുണ്ട്. ഉം.
അതാണ് നമ്മുടെ ഭീതി സ്വപ്നവും അല്ലേ? അല്ല അല്ലേ, ഭീതിയും അതാണ് തന്നെയാണ്.
പിന്നല്ലാതെ. ഉം.
നമുക്ക് നോക്കാം ബാക്കിയൊക്കെ
ഡാമിന് ബലക്ഷയം ഉണ്ടായി കാണില്ലേ എന്നൊരു സംശയം തീർത്തും ന്യായവുമാണ്.
ഉണ്ട്.
എന്നാൽ മുല്ലപ്പെരിയാറിൽ സുർക്കി ഉപയോഗിച്ചിരിക്കുന്നത് അണക്കെട്ടിന്റെ ബലം കൂട്ടുവാനല്ല, അണക്കെട്ടിലെ വെള്ളം ലീക്ക് ചെയ്യാതിരിക്കുന്നതിനാണ്. ഇനി മുഴുവൻ
ഓ, ഈ സുർക്കി എന്ന് പറയുന്ന ഈ പദാർത്ഥം ഉപയോഗിച്ചേക്കുന്നത് ഡാമിന് ബലം കൂട്ടാനോ ഒന്നുമല്ല.
ഉം. വെള്ളം ഒലിച്ചു പോവാതിരിക്കാനാ.
എനിക്ക് തോന്നുന്ന വെള്ളം ഒലിക്കാതിരിക്കുക. എനിക്ക് തോന്നുന്ന പണ്ടത്തെ ആൾക്കാർ ഈ ഡാം പണിയാൻ നേരത്ത് പണ്ടത്തെ ആൾക്കാർ ഈ മുറുക്കുന്ന ആൾക്കാരല്ലേ കൂടുതൽ.
ഉം. അതെ.
അപ്പം ഈ ചുണ്ണാമ്പെന്ന് പറയുന്നത് മുറുക്കാൻ വേണ്ടല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടെങ്ങാനും ഉണ്ടല്ലോ ഈ തേച്ചൻ്റെ ബാക്കി അവിടെ കൊണ്ട് തേച്ച് അങ്ങനെ കൊണ്ട് തേച്ച് വെച്ചേക്കുന്നതായിരിക്കും.
ഉം. ഉം. അവിടെ ഒട്ടിച്ചായിരിക്കും ചിലപ്പോ.
അല്ലാതെ ഈ സുർക്കി എന്ന് പറയുന്ന പദാർത്ഥം ഡാമിന് ബലം കൂട്ടാനൊന്നും അല്ല ഇദ്ദേഹം പറയുന്നത്.
ഡാമിന് ബലം കൂട്ടാനല്ല. ആ.
അതായത് കല്ലിന് ചുമ്മാ ഒരു സപ്പോർട്ടായിട്ട് വെറുതെ അങ്ങനെ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആ
സുർക്കിയും ഒലിച്ചുപോയാൽ പോലും അണക്കെട്ടിന് ബലക്ഷയം ഒന്നും സംഭവിക്കില്ല.
ആ
കാരണം സുർക്കിയുടെ ബലത്തിലല്ല ഈ അണക്കെട്ട് നിലനിൽക്കുന്നത്.
ഉം.
എങ്ങനെയുണ്ട്? സുർക്കിയുടെ ബലത്തിലല്ല ഈ അണക്കെട്ട് നിലനിൽക്കുന്നത്.
ഉം. അതെ.
പിന്നെ ആ
വേണ്ട. ആ ഓക്കെ, ബാക്കി.
ഈ അണകെട്ടാൻ ഉപയോഗിച്ചിരിക്കുന്ന കരിങ്കല്ലിന്റെ ഗുരുത്വാകർഷണ ബലത്തിലാണ്. എന്നാൽ ഇക്കാലത്ത്
അപ്പൊ കല്ല് മാത്രം മതി അല്ലേ?
ഇയാളെയൊക്കെ എന്താ ചെയ്യണ്ടല്ലേ?
സമ്മതിക്കണം കേട്ടോ സത്യം പറഞ്ഞ.
നമ്മളൊരു മലയാളി ഇത് കേട്ടോണ്ടിരിക്കുമ്പോഴേ ഇതിങ്ങനെ എന്താ ചെയ്യേണ്ടതല്ലേ? നിങ്ങൾ പറ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇദ്ദേഹം ആരാണെന്നൊന്നും എനിക്കറിയത്തില്ല.
അല്ല, നമ്മൾ കഴിഞ്ഞ വീടല്ലേ പറഞ്ഞല്ലോ മലയാളികൾക്ക് രണ്ട് അഭിപ്രായമാണെന്ന്. അത് തെളിവല്ലേ?
അല്ല, അതാ പറ, എന്നാൽ ഇതുപോലുള്ള ആൾക്കാർ എനിക്കിത് മനസ്സിലാകുന്നില്ല.
ആ ആ
ഇങ്ങനെ അതായത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, അതായത് എന്താ ഇദ്ദേഹം പറയുന്നതെന്ന്.
ആ
അതായത് വെറുതെ കരിങ്കല്ല് കൊണ്ടേ വെച്ചാൽ മതി, സുർക്കി എന്ന് പറയുന്ന പദാർത്ഥത്തിന് ഒരു കാര്യവുമില്ല അല്ലേ? അതായത് ഇനിയിപ്പം ഡാം ഇപ്പൊ പുള്ളിയുടെ രീതിയിൽ പുള്ളി ഒരു എഞ്ചിനീയർ ആണെങ്കിൽ അപ്പോൾ പുള്ളി ഡാം കെട്ടുന്ന അപ്പോൾ വളരെ സിമ്പിളായിട്ടായിരിക്കുമല്ലോ.
പിന്നല്ലാതെ അല്ല, വെറും കരിങ്കല്ല് അടി വെച്ച്.
വെറുതെ കരിങ്കല്ല് അടുക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഡാം ആവുമായിരിക്കും, അങ്ങനെ ആയിരിക്കും.
ഞാൻ പറയുന്നത് ഈ ഇദ്ദേഹത്തൊക്കെ നമ്മള് നമ്മളെ മുല്ലപ്പെരിയാർ ഡാമിന്റെ താഴെ നല്ല ഗ്രാവിറ്റി ഉള്ള ഒരു സ്ഥലത്ത്, ഗ്രാവിറ്റി ഉള്ള ഒരു വീടോട് പണിത് കൊടുക്കണം, അതിൽ താമസിക്കാൻ വേണം.
കരിങ്കല്ല് കൊണ്ടാണ്, കരിങ്കല്ല് കെട്ടി വെറും കരിങ്കല്ല് കൊണ്ട് നില കെട്ടി അങ്ങ് കൊണ്ട് ഒരു വീടുണ്ടാക്കി കൊടുക്കുക.
ആ കരിങ്കല്ലുണ്ട്, വെറും കരിങ്കല്ലുണ്ട്. അതെ, എന്നിട്ട് അവിടെ താമസിക്കാൻ പറയണം mullaperiyar താഴെ.
എന്നിട്ട് പുള്ളി അതിനകത്ത് താമസിപ്പിക്കുക. പുള്ളിക്കൊന്നും ഉണ്ടാകത്തില്ലല്ലോ.
അതെ, അതെ, ഒന്നും സംഭവിക്കില്ല.
ശരി.
അണകെട്ടുന്നത് സിമന്റ് ഉപയോഗിച്ചാണ്. സിമന്റ് ഉപയോഗിച്ച് അണകെട്ടുമ്പോൾ കരിങ്കല്ലിന്റെ അളവ് വലിയ തോതിൽ കുറയുന്നു, പണിക്കൂലിയും കുറയും.
ആ
വളരെ ചുരുങ്ങിയ ചെലവിൽ അണക്കെട്ട് നിർമ്മിക്കുവാൻ കഴിയും. എന്നാൽ ഈ കരിങ്കല്ലിന് ഒന്നും സംഭവിക്കാത്തിടത്തോളം കാലം എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും mullaperiyar അണക്കെട്ട് പൊട്ടുകയില്ല. ഇനി ഒരു
എത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം പൊട്ടത്തില്ല.
ഭൂമികുലുക്കം ഉണ്ടായാൽ അണക്കെട്ട് തകരില്ലേ എന്ന ചോദ്യമായിരിക്കും വരുന്നത്. അതിന്റെ ഉത്തരം ഭൂമികുലുക്കം ഉണ്ടായാൽ തകരാത്ത ഒന്നും ഈ ഭൂമിയിൽ ഇല്ല എന്നതാണ്. ഇനി അങ്ങനെ ഉണ്ടാകുന്നു എന്ന് തന്നെ കരുതുക. അങ്ങനെ mullaperiyar അണക്കെട്ട് തകർന്ന് അതിലെ വെള്ളം മുഴുവനും ഇടുക്കി അണക്കെട്ടിൽ വന്ന് അതും തകരുന്നു. അതോടെ 40 ലക്ഷത്തിലേറെ ജനങ്ങൾ മരിക്കും, 5 ജില്ലകൾ ഇല്ലാതാവും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, ശരിയാണ്.
എന്നാൽ ഏതൊരു അണക്കെട്ടും നിർമ്മിച്ചിരിക്കുന്നത് അത് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയാലും തകരാത്ത അത്ര ബലവത്തായിട്ടാണ്.
ഓ,
അതുകൊണ്ട് തന്നെ അത് പൊട്ടില്ല. പിന്നെ മാക്സിമം
അപ്പോ പൊട്ടില്ല.
അതുകൊണ്ട് തന്നെ ഒരു ഡാമും പൊട്ടില്ലെന്നാണ് ഇത് പറയുന്നത്. എനിക്കൊന്ന് ഈ ന്യൂസ് എനിക്ക് എന്നിട്ടേക്കുന്നത് 6 ദിവസം 7 ദിവസം കണ്ട് മുന്നെയാണ് പുള്ളി ഇട്ടേക്കുന്നത്.
6 ദിവസം മുന്നേ.
അപ്പോൾ ഇത് ഈ കഴിഞ്ഞ 2-3 ദിവസം കണ്ടായുള്ളൂ നമ്മുടെ കർണാടകയിലൊരു ഡാം, തുംഗഭദ്ര എന്ന് പറയുന്ന ഡാം.
തുംഗഭദ്ര.
നിങ്ങളെല്ലാവരും പറഞ്ഞല്ലോ, നമ്മൾ മലയാളികളായിട്ടുള്ള എല്ലാവരും ചോറുണ്ടെന്ന് എല്ലാവർക്കും അറിയാം ഡാമിന് എന്താ പറ്റിയതൊന്നും ഇങ്ങനെ ഈടൊക്കെ.
അല്ല, ഇപ്പൊ ലേറ്റസ്റ്റ് വരുന്ന ന്യൂസാ
എന്നിട്ട് ഈ പുള്ളി ഇത് അറിഞ്ഞില്ല,
ഈ പുള്ളി
ഈ പുള്ളി ഇത് അറിയുന്നതിന് മുന്നാണ് ഈ വീഡിയോ ചെയ്തത്.
ഈ വീഡിയോ ഇട്ട്. അതെ,
അന്ന് പുള്ളി പറയുന്നു ഒരു ഡാമിനും ഒന്നും പറ്റത്തില്ല, ആ രീതിയിലാണ് കൺസ്ട്രക്ഷൻ എന്നാണ് പറയുന്നത്.
അപ്പൊ അതെ, അപ്പൊ അതിന് മുന്നേ പൊട്ടിയ ഡാമുകൾ പറഞ്ഞില്ല, ചൈനയിലെ ബാങ്കിയോ ഡാമൊക്കെ പൊട്ടിയൊന്നും അറിഞ്ഞിട്ടില്ലേ?
അതാ പറഞ്ഞ പുള്ളി ഇതൊന്നും അറിയുന്നില്ല, പുള്ളി ഈ ലോകത്തേ അല്ല, പുള്ളി വേറെ എന്തൊക്കെയോ ഇരുന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു.
എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയുക.
നമുക്ക് നോക്കാം, ശരി, ബാക്കി കേൾക്കാം.
വാട്ടർ ലെവൽ കൊടുത്തിരിക്കുന്നത് ഒരു മുൻകരുതൽ എന്ന നിലക്കാണ്. അതുകൊണ്ട് ഇടുക്കി പോലൊരു അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയാലും ഒരിക്കലും അത് പൊട്ടുകയില്ല. ഇനി അഥവാ ആ അണക്കെട്ടും പൊട്ടി എന്ന് തന്നെ ഇരിക്കട്ടെ, അനേകം ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് പരന്നു കിടന്ന ആ വെള്ളം അണക്കെട്ട് പൊട്ടുന്ന വിടവിലൂടെ ഒഴുകിത്തീരുവാൻ കുറേയേറെ സമയമെടുക്കും. അല്ലാതെ ഈ രണ്ട് അണക്കെട്ടിലെയും വെള്ളം മുഴുവനും കൂടി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ താഴേക്ക് ഒഴുകി വരില്ല. ഇങ്ങനെ ഒഴുകി വരുന്ന വെള്ളം നേരെ താഴോട്ട് ഒഴുകുന്നത് പോലെ തന്നെ രണ്ട് വശങ്ങളിലേക്കും കൂടി പരന്ന് ഒഴുകുകയും ചെയ്യും. ഇങ്ങനെ
എന്താ
നിങ്ങൾ പറ, ഇത് കേട്ടിട്ട് ചിരി വരുന്നില്ലേ?
നിങ്ങൾ തന്നെ ഒന്ന്
ഒന്ന് ഓർത്ത് നോക്ക്. ഇടുക്കി ഡാമിനൊന്നും സംഭവിക്കത്തില്ലെന്ന് അദ്ദേഹം പറയും. ഇനി സംഭവിച്ചാൽ തന്നെ, ഇനി അത് പൊട്ടിക്കഴിഞ്ഞാലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. വെള്ളം എങ്ങനെയാണെന്നറിയോ? പയ്യെ പയ്യെ വളരെ സാവധാനം സാവധാനം ഇറങ്ങി രണ്ട് ദിശകളിലായിട്ട് പരന്ന് പരന്ന് പയ്യെ, മനസ്സിലായോ?
പരന്ന്. ആ ആ ഉം. പരന്ന് അവിടെ കിടക്കും. ഉം.
നമുക്ക് ഈ പിന്നെ ചെറിയ തോട്ടിൽ നിന്ന് വെള്ളം വരത്തില്ലേ, അപ്പൊ കാലൊക്കെ കഴുകത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ആൾക്കാർക്ക്
ഉം, അതെ അതെ. എന്താ ഇതിനൊക്കെ പറയണേ?
എന്തായാലും നിങ്ങൾ കേട്ട് നോക്കിയത് കേട്ടോ.
പരക്കുന്നത് കൊണ്ട്, പരന്ന് ഒഴുകുന്നത് കൊണ്ട് താഴേക്ക് വരുന്തോറും അതിന്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും.
ഓ കൊറേ.
ഏറി വന്നാൽ തൊടുപുഴ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം.
ആ തൊടുപുഴ എന്ത് സിമ്പിളായിട്ടാ പറയുന്നൊക്കെ.
ഏറി വന്നാൽ തൊടുപുഴ വരെ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാന്ന്.
തൊടുപുഴ വരെ ഉണ്ടായേക്കാം.
ഇയാളൊരു മനുഷ്യനാണോ?
ഒരു മനുഷ്യന്റെ ജീവൻ പോണത് വിലയില്ലേ ഇവർക്ക്?
മനുഷ്യനാണോ? അല്ല, വേണ്ടി വന്ന തൊടുപുഴ വരെ നാശനഷ്ടം ഉണ്ടായേക്കാന്ന്, പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന്.
വരെ ഉണ്ടായേക്കാന്നാ പറയുന്നത്. ആ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഇയാള് വേറെ എവിടെയോ ഏതോ ഇരുന്നങ്ങാണ്ട് പറയുക, മനസ്സിലാവുന്നുണ്ടോ?
ആ അതെ.
അതുവരെയുള്ള ഞാൻ നേരത്തെ വീഡിയോ ഇത് അതുവരെയുള്ളതൊന്നും മനുഷ്യരല്ലേ?
അല്ല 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 അല്ല, അവരെ കണക്കിലല്ല.
അതിൻ്റെ ഇടയിലൊന്നും താമസിക്കുന്നവരൊന്നും മനുഷ്യരല്ലേ? ഇയാള് ആ കൂട്ടത്തിലുണ്ടല്ലോ, ഈ മനുഷ്യന്മാരെ ഒന്നും കൂട്ടിയിട്ടില്ല.
ഇല്ലന്നേ.
തൊടുപുഴയുള്ള ആൾക്കാരും അതിന് മുന്നിലുള്ള ആൾക്കാരും വണ്ടിപ്പെരിയാറുള്ള അല്ലെ അങ്ങനെ ഉള്ള ആൾക്കാരെ ഒന്നും ഇയാൾ മനുഷ്യരായിട്ടൊന്നും കൂട്ടിയിട്ടില്ല.
ഉം. ബാക്കിയും കൂടെ കേട്ട് നോക്കാം.
ഇതിനെയാണ് എറണാകുളം, കോട്ടയം, തൃശ്ശൂർ ഒക്കെ പൂർണ്ണമായും നശിക്കും എന്ന് പറയുന്നത്.
കേക്കട്ടെ പൊട്ടത്തരങ്ങള്.
അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ മഴക്കാലത്ത് ഭയക്കാതെ സ്വസ്ഥമായിരിക്കുക. അണക്കെട്ട് തകരുമെന്ന പല വ്യാഖ്യാനങ്ങളും കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ അത് വേറെ ആരും കണക്കിലെടുക്കുന്നില്ല എന്നതാണ് സത്യം.
ആരാ പറഞ്ഞത് കണക്കിലെടുക്കുന്നില്ലെന്ന്? ഇത് ആരാ പറഞ്ഞത്?
ഒന്ന് സോഷ്യൽ മീഡിയ കാണണ്ടേ ഇവര്?
ഇത് ആരാ ഇത്?
നല്ലേ.
ഈ പുള്ളി ഈ ലോകത്തൊന്നും അല്ല കേട്ടോ, ഇവിടെയെങ്ങും അല്ല. ഇതാരാ ഈ പറഞ്ഞത്?
ഉം.
തന്നെ ഇരുന്ന് അങ്ങ് തീരുമാനിക്കുക.
അതെ,
നമ്മളെ അവരൊക്കെ ചിലർ കളിയാക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയിൽ നമ്മൾ ഈ വിഷയത്തിൽ നിരന്തരം തോറ്റുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഡാമുകളുടെ കപ്പാസിറ്റി നോക്കാം.
എനിക്ക് തോന്നുന്ന ഇതുപോലുള്ള ആൾക്കാരൊക്കെ കേട്ടോ സുപ്രീം കോടതി പോകുന്നെങ്കിൽ ഉറപ്പായിട്ടും തോക്കും.
അതാണ്, അതാ നമ്മൾ തോൽക്കുന്നേ. അതെ
ഇതുപോലുള്ള കുറെ ടീമുകളാ സുപ്രീം കോടതി പോയി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതല്ല തോറ്റ് പണ്ടാരം അടങ്ങും.
അതെ അതെ അതെ.
ഇതുപോലുള്ള ഇത്രയും പ്രായമായിട്ടുള്ള എന്ത് നോക്കി എന്ത് അന്തസ്സോടെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നേ ഒന്ന് ഓർത്ത് നോക്കി നിങ്ങൾ.
ഇത്രയും പൊട്ടത്തരങ്ങൾ പറയുമ്പോഴേ ആ ഉം. എങ്ങനെ നന്നാവും കേരളം?
mullaperiyar പൊട്ടിയാൽ അതിൽ നിന്നുള്ള ജലത്തിന്റെ മാക്സിമം 70% ജലം മാത്രമേ ഇടുക്കി റിസർവോയറിൽ എത്താൻ സാധ്യത കാണുന്നുള്ളൂ. mullaperiyar റിസർവോയറിന്റെ മൊത്തം കപ്പാസിറ്റി 3,59,332 ഏക്കർ ഫീറ്റാണ്. ഇടുക്കി റിസർവോയറിന്റെ മൊത്തം കപ്പാസിറ്റി 16,18,184 ഏക്കർ ഫീറ്റ്. ഇതിനെ 1233 ഗുണിച്ചാൽ ക്യൂബിക് മീറ്ററിലുള്ള കണക്ക് കിട്ടും. ഈ കണക്കുകൾ പ്രകാരം നാലോ അഞ്ചോ നിറഞ്ഞു നിൽക്കുന്ന മുല്ലപ്പെരിയാറിലെ ജലം താങ്ങാനുള്ള കപ്പാസിറ്റി ഇടുക്കി ജലാശയത്തിന് ഉണ്ട് എന്നതാണ്. മറ്റൊരു
ആയിക്കോട്ടെ, ഇടുക്കി ജലാശയത്തിന് ഉണ്ടായിക്കോട്ടെ, അത് പൊട്ടണ്ടെന്നേ, ഇതല്ലല്ലോ ഇവിടുത്തെ കാര്യം. അപ്പൊ ഞാൻ വെച്ചിട്ട് ഈ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇടുക്കി വരെയുള്ള ഇടയിൽ കിടക്കുന്ന ആൾക്കാർ മനുഷ്യരല്ലേ?
എനിക്ക് അറിഞ്ഞൂടാ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്.
എന്നെ ഇയാൾ എന്തും ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യം ഇദ്ദേഹം പറയുന്നത് മനസ്സിലായില്ല.
ആ പറഞ്ഞോണ്ടിരിക്കുന്നു.
അതാ ഇരുന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഇത് കണ്ടോ നിങ്ങൾ, എന്ത് അന്തസ്സോടെയാണെന്നറിയോ പറയുന്നേ.
ആ അതെ.
എന്നാ ഇതിനൊക്കെ പറയണേ എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എത്രമാത്രം അന്തസ്സോടെ പുള്ളി ഇരുന്ന് പറയുക. അതുകൊണ്ട് ഇടുക്കി താങ്ങിക്കോളൂ, ഒരു കുഴപ്പമില്ല അവിടെ. അത് പുള്ളി അതിൻ്റെ വരെ കണക്കെടുത്ത് വെച്ചേക്കോ, ഇടുക്കിയിൽ ഇത്ര സംഭവം അതുകൊണ്ട് നിറഞ്ഞു കവിഞ്ഞു പോകത്തുമില്ല.
പക്ഷെ ഇടുക്കി താങ്ങും പറയാൻ ഇവരാരും അല്ല, ഒന്നും പറയാൻ പറ്റില്ല.
mullaperiyar പൊട്ടി വരുന്ന ജലത്തിന്റെ ഫോഴ്സ് പ്രവചിക്കാൻ പറ്റില്ല എന്നും അതിൽ നിന്നും വരുന്ന കല്ലും മണ്ണും സിമന്റും മരങ്ങളും ഒക്കെ കാരണം ഇടുക്കി തകർന്നു പോകുമെന്നും ഡാം പൊട്ടിയാൽ വരുന്ന വെള്ളത്തിന്റെ നല്ലൊരു ശതമാനവും വഴിതിരിച്ചു വിടാൻ കഴിയുന്ന സ്ഥലമാണ് mullaperiyar, ഇടുക്കി, പെരിയാർ നദി മേഖലകൾ.
ആ ഡാം പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വഴിതിരിച്ച് വിടാം.
ഓന്റെ ദൈവം.
അത് ഭയങ്കര സിമ്പിളാട്ടോ.
ആ സത്യം.
കാരണം നമുക്ക് തൂമ്പായി എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിയാൽ മതി കേട്ടോ.
അതെ.
കേട്ടോ, ഡാം പൊട്ടിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്ന് വകഞ്ഞ് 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 വഴി മാറ്റി വിട്ടോണം.
ഉം.
മനസ്സിലായോ?
എന്റെ ദൈവമേ.
എളുപ്പമല്ലേ?
ഇങ്ങനെയൊക്കെ പറയാനൊരു തൊലിക്കെട്ടി വേണം കേട്ടോ. സത്യം, ഭയങ്കര തൊലിക്കെട്ടിയാ.
ഭയങ്കര കേട്ടോ. നിങ്ങൾ എന്നാ പറയുന്നു? കമന്റ് ചെയ്യട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യേ.
മുല്ലപ്പെരിയാറിൽ നിന്നും വരുന്ന ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിക്കുന്ന സ്ഥലം തൊട്ട് ഇടുക്കി ചെറുതോണി അണക്കെട്ട് വരെ 15 കിലോമീറ്ററിൽ കൂടുതലുണ്ട്. ഫുൾ ഫോഴ്സിൽ വരുന്ന ജലവും സാധനങ്ങളും അഞ്ചുരുളി, കാൽവരി മൗണ്ട് മേഖലകൾ തട്ടി ശക്തി കുറയും. ഇനി എത്ര ഫോഴ്സായാലും ഡാം പൊട്ടി വരുന്ന ജലത്തിന് പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി അതിന്റെ ശക്തി ഇല്ലാതെയായി തീരാനുള്ള സാഹചര്യവും അവിടെ തന്നെയുണ്ട്. ആ പ്രദേശത്തിന്റെ മാപ്പ് നോക്കിയാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഡാം തകർന്നു വരുന്ന ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിച്ചാലും ഇടുക്കി ഡാം വരെ എത്താൻ മിനിറ്റുകളോ മണിക്കൂറുകളോ എടുത്തേക്കാം. ഇതിൽ പലരും പറയുന്നത് പോലെ കല്ലും മണ്ണും സിമന്റും ഒന്നും ഇടുക്കി ഡാമിലേക്ക് അടുക്കാൻ പോലും സാധ്യതയില്ല.
ഇല്ല, ഒന്നും വരത്തില്ല, ഒന്നും വരത്തില്ല അല്ലേ?
അതൊന്നുമില്ല. ഏയ് അതൊന്നും വരില്ല. ഏയ് എങ്ങനെ വരും?
ഇടുക്കി റിസർവോയറിലെ ഏറ്റവും ദുർബലമായ ഡാമാണ് കുളമാവ് ഡാം. എന്നാൽ mullaperiyar ജലം ഇടുക്കി റിസർവോയറിൽ പ്രവേശിച്ചാലും കുളമാവിൽ അതിന്റെ ഇഫക്റ്റ് വളരെ പതുക്കെ എത്തുകയുള്ളൂ. 40 കിലോമീറ്ററിന് അടുത്ത് സഞ്ചരിച്ചാലേ അവിടെ എത്താനാവൂ.
ഓ
ഓ
അവിടെ എത്തുമ്പോഴേക്കും വെള്ളത്തിന്റെ ശക്തി ഒന്നുമല്ലാതെയായി തീരാൻ തന്നെയാണ് സാധ്യത.
ആ ഒന്നും.
മാക്സിമം സംഭവിക്കാൻ പോകുന്നത് 2018 സംഭവിച്ചതുപോലത്തെ ഒരു പ്രളയം ആയിരിക്കും.
എടാ പോടാ, എടാ പോടാ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ.
ഓ അതൊക്കെ ഓന്റെ ദൈവം.
മാക്സിമം സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ 2018 സംഭവിക്കുന്ന ഒരു പ്രളയം പോ, അത്ര ഉള്ളെന്ന്, അത്ര ഉള്ളെന്ന്.
പ്രളയം
എടാ വെച്ചിട്ട് പോടാ നീയൊക്കെ. ഇവനൊക്കെ എന്നാ ചെയ്യണ്ടേ? മാക്സിമം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ 2018 ഒരു പ്രളയം അത് പോരെ, അത് പോരെ?
അന്ന് അനുഭവിച്ചത് നമുക്ക് അറിഞ്ഞൂടെ? ആ പിന്നെ
2018 ഒരു പ്രളയം പോരെ?
89.
489 പേരാ അന്ന് മരിച്ചത്.
അതെ, രക്ഷപ്പെടുത്തിയതോ
33,000 സംതിങ് ആൾക്കാരെയാണ് അന്ന് റെസ്ക്യൂ ചെയ്തത്.
അന്ന് അതെ,
ഇന്ന് ഇത് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഇതാണോ, ഇത്ര ആൾക്കാരാണോ? അവൻ പറയുന്ന വർത്താനം കേട്ടോ.
എത്ര സിമ്പിൾ ആയിട്ടാ പറയണത്. 2018-ല് ആ മാക്സിമം.
മാക്സിമം അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2018 ഒരു പ്രളയം പോലെ അങ്ങ് ഉണ്ടാവും എന്നുള്ളത്.
ആ
ഇവനെയൊക്കെ എന്നാ നീ നിർത്തിയിട്ട് പോം.
കാണാം നമുക്ക് പറയാം.
അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ,
അതാണ് സഹിക്കാൻ മേലാത്ത നമുക്ക്.
ഒരു
അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഊളകളുണ്ട്.
എന്ത് കഷ്ടമല്ലേ ഇത്.
മനുഷ്യരാണോ ഇത്?
ഇവനെയോ
അതുകൊണ്ട് mullaperiyar പൊട്ടുമെന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ല. തമിഴന്മാരെയും കോടതികളെയും ചീത്ത വിളിക്കുകയും വേണ്ട.
ഇവിടെ ആരും ചീത്ത വിളിച്ചില്ല സുഹൃത്തെ, ഇവിടെ ആരും ആരെയും ഒന്നും ചീത്ത വിളിച്ചില്ല. ഞങ്ങൾക്ക് ജീവനാണ് വേണ്ടത്, ജീവിക്കണം, മലയാളികൾക്ക് ജീവിക്കണം.
അതെ,
അല്ലാതെ അവരെ കാര്യമില്ലാതൊന്നും ആരെയും തെറി വിളിക്കുന്നില്ല, ആരെയും തെറി വിളിച്ചിട്ടുമില്ല മലയാളികൾ.
ഇല്ല, അതെ,
മലയാളികൾ പറയുന്നത് ഇപ്പോഴും തമിഴ്നാട്ടിന് വെള്ളം കൊടുക്കാം, ഇനിയും കൊടുക്കണം എന്നാണ് പറയുന്നത്.
ആ അതെല്ലാം കൊടുക്കാം. അതെ,
ഞങ്ങൾക്ക് ജീവൻ മതി, ജീവൻ തരൂ എന്നാണ് പറയുന്നത്. ഇയാളിത് എന്താണ് ഈ പറയുന്നത്? എന്നിട്ട് നമ്മളടുത്ത് പറയണം ആരും തമിഴന്മാരെ ചീത്ത വിളിക്കണ്ട, നിങ്ങൾ അങ്ങോട്ട് ചെയ്യണ്ട, മറ്റേതാ മറിച്ചതാ.
ആ പേടിക്കണ്ട, ആ ചീത്ത പറയണ്ട, ആരും ചീത്ത പറയണ്ട,
എന്നെ ആര് ഇയാളാരാ ഇത്?
ആരും ചീത്ത പറയില്ല.
അതാ ഞാൻ പറഞ്ഞ ലാസ്റ്റത്തെ ആ ഒരു വാക്ക് കൊള്ളാം കേട്ടോ.
ഏറിപ്പോയ 2018 പ്രളയം അത്രേ ഉള്ളൂന്ന്.
ഏറിപ്പോയി കഴിഞ്ഞാൽ 2018 ഒരു പ്രളയം പോലെ വരും, അത്ര ഉള്ളെന്ന്, വേറെ ഒന്നും ഉണ്ടാകത്തില്ലെന്ന്.
ആ സമ്മതിക്കണം കേട്ടോ ഇതൊക്കെ.
സുപ്രീം കോടതിക്ക് കേരളത്തിലെ ജനങ്ങളും തമിഴ്നാട്ടിലെ ജനങ്ങളും ഒരുപോലെ തന്നെയാണ്. ജനങ്ങളുടെ ജീവന് ആപത്താണെന്ന് ഉറപ്പായാൽ mullaperiyar എന്നല്ല ഭക്രാനങ്കൽ അണക്കെട്ട് വരെ പൊളിച്ചു കളയാൻ കോടതിയുടെ
എന്റെ ദൈവം,
വെച്ചിട്ട് പോടാ കോപ്പിയൊന്നും.
എത്ര എത്ര ടെക്നിക്കൽ അതായത് സംഘടനകൾ വന്ന് നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞതാണ് ഇത് വളരെ വീക്കസ്റ്റ് ആണ്, പൊളിക്കണം പൊളിക്കണം. സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞ കാര്യമല്ലേ, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ പറഞ്ഞതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം എന്നിട്ട് ഇവർ പറയുന്നത് എന്താണെന്നുള്ളത് കേട്ടോ.
എന്താ പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. എനിക്ക് നേരത്തെ എനിക്കൊരു ഫ്രണ്ട് ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നപ്പം ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കാണരുത്, ഇത് ഡയറക്റ്റായിട്ട് നിങ്ങൾ റിയാക്ട് ചെയ്യണം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. എൻ്റെ ഒരു സുഹൃത്താണ് അയച്ചു തന്നത്. നിങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ ID പിടിച്ച് ഒന്നേ അല്ലെ ഇദ്ദേഹത്തിൻ്റെ ചാനലാണ്, ഇതൊക്കെ റിപ്പോർട്ട് അടിക്കണം കേട്ടോ. എന്താ പറയുക, നിങ്ങൾ മലയാളികളാണല്ലോ, നമ്മൾ മലയാളികളാണല്ലോ, ഇതുപോലത്തെയൊക്കെ വർത്താനമൊക്കെ ഇങ്ങനെയുള്ളവരെയൊന്നും മാറാൻ സമ്മതിക്കരുത്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമുക്ക് നാടിന് ശാപം, വലിയ വിഷം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ
അദ്ദേഹം ആരും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും, പറയാനുള്ളത് പറഞ്ഞിരിക്കും. കാരണം ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, ഏറി വന്ന് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ആ രണ്ട് കാര്യത്തിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ലാത്തൊരു കാര്യമാണ്. ഒന്ന്, ഈ ഏറി വന്ന തൊടുപുഴ എന്നാ തൊടുപുഴ വരെ അങ്ങ് വന്ന് നശിക്കുമായിരിക്കുമെന്ന് ഒന്നാമത്തെ പോയിന്റ് അദ്ദേഹം പറഞ്ഞ.
തൊടുപുഴ വരെ
ഏറി വന്ന തൊടുപുഴ വരെ അങ്ങ് പോകുമായിരിക്കുമെന്ന്, അല്ലെ വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്.
വരെ
അപ്പോൾ അവിടെ വരെ പോകുന്നൊന്നും ഒരു പ്രശ്നമല്ല ഇയാൾക്ക്. രണ്ടാമത്തെ കേസ് അയാൾ പറഞ്ഞത് ഏറിപ്പോയ 2018 ഒരു പ്രളയം പോലെ വരുമായിരിക്കുമെന്ന്.
ഏറിപ്പോയി 2018 വന്ന പ്രളയം അത്രയേ ഉള്ളൂ.
നമ്മൾ ഒരു തരത്തിലാണ് ആപത്തിൽ നിന്ന് കര കയറി വരുന്നത്.
എന്താലേ സത്യം.
എന്നിട്ട് അദ്ദേഹം പറയാം ഇത് അത്ര കൊള്ളായിരിക്കുമെന്ന്. അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ച് ഒന്ന് ഓർത്ത് നോക്കി, ഇദ്ദേഹം ഇത് എവിടെ ഇരുന്ന്, ഇത് ഏത് നാട്ടിൽ ഇരുന്നാണ് പറയുന്നത്?
ആ
ബാക്കി നിങ്ങൾ പ്രതികരിക്കുക കേട്ടോ, അല്ല എനിക്ക് പോരെ, എന്തിനാ നിങ്ങൾ ഇനി ബാക്കി കമൻറ്റിലൂടെ ബാക്കി അദ്ദേഹത്തിൻ്റെ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുകയും ഇതാരാണെന്ന് നമുക്കൊന്നറിയാലോ.
ആ മതി.
ബൈ.